ഇന്ന് വൈകിട്ടത്തെ ഊണാണ് നിങ്ങൾ കാണണേ കേട്ടോ.
ഊണ ഉച്ചയല്ല കേട്ടോ, പക്ഷേ വീഡിയോ വരുമ്പോൾ ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും.
അതെ അതെ, വീഡിയോ നിങ്ങൾ കാണുന്നത് ഉച്ചയ്ക്കായിരിക്കും.
ഉച്ചയ്ക്കായിരിക്കും.
സ്വാദിഷ്ടമായ എണ്ണപ്പയർ, എണ്ണപ്പയറല്ലേ?
വൻപയർ ചുമന്ന തീർന്നു, അതിലെ അപ്പയ്ക്ക് എടുത്തു, അതുകൊണ്ടാണ്.
ആ, വൻപയർ തീർന്നു. അതെ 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 അതെ. അപ്പം അമ്മയ്ക്ക് എടുക്കണത് കാണണം നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ, അപ്പം അതുകൊണ്ട് കാണിച്ചതാണ് കേട്ടോ. അതെ, എണ്ണപ്പയർ നല്ല കുറുകിയിരിക്കണ എണ്ണപ്പയറല്ലല്ലോ, വൻപയർ കുറുകിയിരിക്കണ മെഴുക്ക് പുരട്ടി അല്ലേ?
വൻപയർ മെഴുക്ക് പുരട്ടി. തേങ്ങ ഇട്ടിട്ടില്ല കേട്ടോ.
അടുത്തത്
ചെമ്മീൻ ഞാൻ അധികം എടുക്കണില്ല, ഒരു ചെമ്മീനെ എടുത്തിട്ടുള്ളൂ. കായും ചെമ്മീനും കൂടെ ഇട്ടിട്ടുള്ള ചാറുകറിയാണ് അത്. ചെമ്മീൻ ദേ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. എനിക്ക് ചെമ്മീൻ അങ്ങനെ വേണ്ടാത്തതുകൊണ്ടാണ്, വൈകിട്ടൊക്കെ ആയതുകൊണ്ട് ഞാൻ അധികം ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ്. ഉച്ചയ്ക്കൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. ദേ ഞാൻ കായ എടുത്തോളാം, അപ്പം പിന്നെ കുഴപ്പമില്ല. ഈ ചെമ്മീൻ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, ദേ ധാരാളം.
ചെമ്മീനും കായും.
കായും മുളക് ചാറും അല്ലേ, ഇത് മതി.
അതെ.
എൻ്റെ കറി ഇതാട്ടോ. പിക്കിളും എനിക്ക് വേണ്ട, വെളുത്തുള്ളി പിക്കിൾ ഇരിപ്പുണ്ട്. ദേ, ഇതാണ് കറി.
അടിപൊളി കറിയാ, ഒരു രക്ഷയില്ല. ചോറ് ഇതിനകത്തിട്ട് ചോറുണ്ട് നമ്മള്.
നല്ല ചട്ടി തൂക്കുമ്പോൾ തരാം. നീ എടുക്കണ ദിവസം വൈകിട്ട്, നാളെ വൈകിട്ട് എടുക്കാം. നാളെ ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ടാവില്ല.
ആ,
ഇതാ. Okay,
bye bye.
bye bye.